പൈസ. അപ്പൊ നമ്മൾ Swathi ടെ വീട്ടിലേക്ക് പോകാൻ ട്രെയിൻ കാത്തിക്കാണ്. അപ്പൊ വരുന്നാണ് തോന്നുന്നത്.
എന്താണ് പറയാനുള്ളത്?
നല്ല ഇത്, നല്ല മഴയാണ്. ബാക്കിലോട്ട്
നല്ല മഴ വരുന്നുണ്ട്.
മനസ്സിലാവണ്ട, ഇതിൽ ഭയങ്കര
അല്ലേ?
എന്നിട്ട് ഇനി ഇനി
ഗൈസ് നല്ല മഴ. മഴയത്തൊരു സുഖല്ല, കുറച്ച് വെയിലൊക്കെ ആണെങ്കിൽ നല്ല സുഖായേനെ. ഈ ലഗേജ് ഒക്കെ എടുത്ത് നമ്മൾ കേറണം, അതാണ് അടുത്ത ടാസ്ക്. നല്ല മഴ. ഇനി അപ്പൊ ട്രെയിന് ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെ കേറണ്ടേന്ന്. അപ്പൊ ജിൻഷും ഷിറിയൊക്കെ ഷൊർണൂരിന്ന് കേറിയിട്ടുണ്ട്. അപ്പൊ അവര് ഇവിടെ എത്തുമ്പോ കാണിച്ചു തരാം.
ഞങ്ങൾ ഇവിടുന്ന്
ആ, അത് കുഴപ്പമില്ല. ഞാൻ എപ്പോഴാ ഇറങ്ങിയത്? അപ്പൊ
ഇന്നലെ ഇല്ലേ, ഇന്നലെ എന്നെ അമ്മമ്മയും മേലും കൂടി എന്നെ ഫുൾ ട്രോള്.
Hello guys, welcome back to Thalluvandi Talks.
Yes, ഞങ്ങൾ എല്ലാരും ഇപ്പോ ട്രെയിൻ കേറിയിട്ടുണ്ട്. ഞങ്ങൾ നമ്മളെവിടെ പോണ? ആ, തിരുവല്ലയ്ക്ക് പോവാണ്.
Thiruvalla, Pathanamthitta.
Yes,
We are going to attend our best friend's marriage.
എല്ലാരും ഉണ്ട് കേട്ടോ.
Seba. അപ്പൊ ഗൈസ്, അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ
ഞങ്ങള് പതിനൊന്നേകാലിനാണ്ട് എത്തണം. അപ്പൊ അവിടെ എത്തിയിട്ടും ട്രെയിനിലെ വിശേഷങ്ങളും ബാക്കി കാണാം.
കുറെ പറയണ്ട ഗൈസ്, അവിടെ എത്തിയിട്ട് കുറെ ക്യാപ്ചർ ചെയ്യാം. പിന്നെ ഞാനാണ് ഇന്ന് സൈഡായിട്ട് വന്ന ഗസ്റ്റ് ആണ്. ഇന്ന് കുറെ വ്ളോഗിൽ ഞാനും ഉണ്ടാകും.
യെസ്, ഓക്കെ,
അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം.
വഴിയെ കാണാം. എങ്ങനുണ്ട്?
ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്റേതെല്ലാം പൊടിഞ്ഞു പോണു നേല. ഗൈസ് അപ്പൊ ഞങ്ങൾ നമുക്ക് കൊടുക്കാം.
ഉം എനിക്ക് പേടി കേട്ടോ അറ്റത്തൊക്കെ. ഓക്കെ, നമ്മളിപ്പോ എറണാകുളം കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു.
ഞങ്ങളിപ്പോ എറണാകുളം കഴിഞ്ഞു.
ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് ഇവിടെ സ്റ്റോപ്പ് ഇല്ല.
ഇതിപ്പോ എവിടെ സ്റ്റോപ്പ്?
ഇനി എറണാകുളം കഴിഞ്ഞാൽ കോട്ടയേ ഉള്ളൂ.
അല്ല, എറണാകുളം രണ്ട് സ്റ്റോപ്പ് ഉണ്ട് തോന്നണു.
ആണോ?
ആ
അപ്പൊ പതുക്കെ പോണ പറയില്ല, ചെലപ്പോ കുറച്ചു നേരം നിർത്തിടാനാണോന്നൊന്നും.
പൊക്കി പിടി കണ്ട
അങ്ങനെയല്ല, നിങ്ങളെ തന്നെ നേരെ കാണിക്കുന്നത്. Hello guys, we are going to Pathanamthitta.
Phone പിടിച്ചോ, door പിടിച്ചോ.
Thiruvalla, Pathanamthitta അല്ല, Thiruvalla.
Thiruvalla.
Yeah, for Swathi's
തിരുവല്ലല്ല, Chengannur അല്ല.
അല്ല, Thiruvalla.
Mallappally, for Swathi's marriage.
Yeah guys,
Yes, we are excited. പറയൂ.
We are excited, too much excited. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഹൽദി ഉണ്ട്, മെഹന്തി ഉണ്ട്, ബ്രൈഡ് ടു ബി ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഒരുപാട് സംഗതികളുണ്ട്.
ഡാൻസ് ഉണ്ട്.
Stay tuned.
ഈ നെഹല ഭയങ്കര സുന്ദരിയാ.
ഞങ്ങളല്ല.
അയ്യോ, ഉം.
പറ്റണില്ല ഇവിടെ. ഏ
ഓൾക്ക് കൊറേ ഓഫ്ലൈൻ ഗെയിം ഉണ്ട് ഗൈസ്.
Game over.
എവിടെ എത്തി? ആ പിന്നെ തിരുവല്ലേ അല്ലേ? ആ ആ മറ്റേ എന്താണ്? ആ ആ ആ ഓക്കെ.
എഴുമറ്റൂര്. ഗൈസ്, നമ്മൾ തിരുവല്ല എത്താനായിട്ടുണ്ട്.
ഗൈസ്,
ഇനി കുറച്ചു നേരം കൂടെ ഉള്ളൂ.
സോ ഞങ്ങൾ എത്തും.
പക്ഷെ നല്ല മഴ. ഇവിടെ എത്തിയപ്പോ നല്ല മഴ
നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ലൊരു കൂൾ ക്ലൈമറ്റ് ആണ്.
ക്ലൈമറ്റ് ആണ്. പക്ഷെ മഴ പെയ്തൊരു രസം ഉണ്ടാവില്ല.
Let's see what happens.
We are going to arrive at the station.
Yeah. Then
Smriti മതി, ഫോൺ. എല്ലാരും ആയില്ലേ ഗൈസ്? അങ്ങനെ നമ്മളിപ്പോ തിരുവല്ലെത്തി.
ഗൈസ്, മഴ നമ്മളെ ചതിച്ചു. ഏത് ഫ്ലോറാ പറഞ്ഞ?
ഫ്ലോറൊന്നുമില്ല.
ഗൈസ്, ഇവിടെ നമ്മ ഓട്ടോയിലാണ് പോണത്. ഐഷ, രസം വേണം.
ഖജനാവിക്ക്
ഗൈസ്, അങ്ങനെ ഞങ്ങ ഓട്ടോയില് കേറിയിട്ടുണ്ട്.
ആ, ക്ഷീണിച്ചു.
ക്ഷീണിച്ചു, പ്ലസ് ഫുഡ് കഴിച്ചിട്ടില്ല, നല്ല ടയേർഡാണ്.
സംഭവം സംഭവം കല്യാണം കൂടാനാ വന്നത്, പക്ഷെ
ചെന്നാടെ ചിലപ്പോ ഉറങ്ങും, വണ്ടിക്ക് എത്തിയാ മതിയായിരുന്നു.
അതന്നെ.
ടയേർഡായില്ലേ?
അതാ പെട്ടി പെട്ടി
എക്സൈറ്റഡ് ആണ്.
ഉം.
ഇതാണ്.
ആ പിന്നെ പെട്ടി വലിച്ചവൾ നടക്കുക എയർപോർട്ട്, ഇതുപോലെ ട്രോളി ഇല്ല.
അതാ പിന്നെ ഞാൻ പെട്ടി എടുത്തിട്ടാണല്ലോ.
സജ്ജീകരണങ്ങൾ വെച്ചൂടെ
ഒരാളെ ഒരാളുടെ പെട്ടിയുടെ ഇത് ലോക്കായി.
ആ
അതുകൊണ്ട് ഇങ്ങനെ പൊക്കിട്ടാ വന്നത്.
അഡ്വാൻസ്ഡ് ആക്കിയാലോ?
അപ്പൊ ഇനി നമുക്ക് Swathi ടെ വീടെത്തുമ്പോ കാണാം. ഞങ്ങൾക്ക് എനർജി ഇല്ല ഗൈസ്.
Okay, bye.
Guys, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് കേറിക്കാണ്.
വരികയാണെങ്കിൽ നമുക്ക് അയച്ചു തരാം. അങ്ങനെയാണെങ്കിൽ മറ്റേ മറ്റന്നാള് ഒപ്പിക്കും. ദാൽ
ഗൈസ്, ഇതാണ് താലിയ. എന്താ ഇതിനെന്താ പറയാ?
താൽ താൽ.
താളി. ഓക്കേ.
നിങ്ങളെടുത്തോന്നാ
ഗൈസ്, ഇതെന്തോ തായാണ് ട്ടോ. തായി. എങ്ങനെയുണ്ട് സബ ഫുഡ്?
എനിക്കിഷ്ടായി.
രസമുണ്ടല്ലേ? കഴിച്ചിട്ട് കാണാം. ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു കേറുകയാണ്. ഞാൻ കേറാം.
ഗൈസ്, നാല് ഓട്ടോകളും വമ്പിച്ച മത്സരത്തോട് കൂടിയിട്ടാണ് ആരാണ് ആദ്യം സ്വാതിയുടെ വീട്ടിലെത്താൻ നോക്കുന്നത്.
ഞങ്ങളാ ഞങ്ങളിപ്പോ തേർഡായി ഗൈസ്, ഞങ്ങളിപ്പോ തേർഡായി. ഞങ്ങൾ സെക്കൻഡ്. നമ്മൾ ഫസ്റ്റ് എത്തണം.
വീഡിയോയിലുണ്ട്. ഇങ്ങനല്ല.
തടിച്ചു സ്വാതി.
അല്ലല്ല, പതിനൊന്നേകാലായി. പക്ഷെ ട്രെയിനിൽ ഇരുന്നപ്പോ പെട്ടെന്ന്
എടി, ബ- ആ, അവർ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടാ.
ഇഷ്ടായി.
പെണ്ണിന്റെ രസല്ല, പെണ്ണിന്റെ രസല്ല കേട്ടോ.
അവരൊക്കെ കൊടുത്തതാ.
ആ ഡ്രസ്സിന്റെ കൂടെ.
അയ്യോ, എന്നെ എടുക്കല്ലേ ഈ കാലത്ത്.
ഞങ്ങൾക്കില്ല ഗൈസ്.
തര തര തര.